Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ഇങ്ങനെ എന്താ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നേ? വേറൊന്നുമല്ല, എപ്പോഴും നിങ്ങൾക്കങ്ങ് ഡാൻസ് വീഡിയോസൊക്കെ കണ്ടാൽ മതിയോ? ക്രാഫ്റ്റ് വീഡിയോസൊക്കെ കാണണ്ടേ? അപ്പം ഞാൻ ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കാം. Come on, let's go. ആദ്യം നമുക്ക് ഒരു പേപ്പർ കപ്പ് വേണം. ഇതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് പേപ്പർ വെച്ച് പൊതിഞ്ഞെടുക്കാം, റാപ്പ് ചെയ്തെടുക്കാവേ. ഞാൻ ലൂസായിട്ടൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി. കുറച്ചൊക്കെ ഇത് റാപ്പ് ചെയ്യാതെയും തന്നെ നല്ല രസമായിരിക്കും ഈ ഈ ഭാഗമൊക്കെ ഉള്ളത്. ഞാൻ ഒന്ന് ഒരു രസത്തിനങ്ങ് റാപ്പ് ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു റൗണ്ട് ഷേപ്പിൽ ഒന്ന് കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ തന്നെ അതേ സൈസിലൊരു പേപ്പറും കട്ട് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ദേണ്ട ഇതുപോലൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്തുവാ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇങ്ങനെ എഡ്ജിൽ ഇങ്ങനെ വെക്കാനാണ്. ഇത് തികയത്തില്ല, ഇത് വെച്ച് ഇതിൻ്റെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ടാക്കിത്തരാവേ. ഇതുപോലെ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ലവ് ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇതിൽ കയറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ഒരു സ്മൈലി ഷേപ്പാണ് എടുക്കുന്നത്. ലവ് ഷേപ്പ് ഞാൻ മാറ്റിച്ചിട്ട് ലവ് സ്മൈലി ഷേപ്പാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഒരു സ്മൈലി ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ എല്ലാം എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാൻ ദേണ്ട എല്ലാം അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ സ്മൈലീസ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്കിത് ഇതിൻ്റെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച് ഇതിൻ്റെ എഡ്ജസിൽ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് ഞാൻ ഗ്ലൂ ഗണ്ണ് എന്തുവാ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ചൂടായിക്കൊണ്ടിരിക്കുക. അത് ഇതിൽ നമുക്ക് എഡ്ജിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഒട്ടിക്കാം. നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് പെട്ടെന്ന് ഉണങ്ങും, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഞാൻ ഇതിൻ്റെ എഡ്ജസ് എല്ലാം ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ നേർ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലായിരുന്നോ എന്തുവാ പേപ്പർ കപ്പിൽ ഇങ്ങനെ. ഇനി ഇവിടെ ഒന്ന് അതിലൊട്ടിച്ചു കൊടുക്കാവേ. ഇങ്ങനെ മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒട്ടിക്കണം. ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. ഇനി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സെറ്റായിട്ടുണ്ട്. ഇതാണ് ശരിക്കത്തെ നമ്മൾ ഉണ്ടാക്കിയത്. ഞാൻ ഇവിടെ ഒന്ന് തിരിച്ചാണ് വെച്ച് കൊടുത്തേക്കുന്നത്, ഇവിടെ ബാക്കിയെല്ലാം ഇങ്ങനെയാണ്. ഇതാണ് നമ്മുടെ സംഭവം ഇന്നുണ്ടാക്കിയത്. സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. നമുക്ക് മൂന്നാലഞ്ച് സാധനങ്ങളൊക്കെ മതി ഇതുണ്ടാക്കാൻ. ഈ സാധനം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ലൊരു സാധനമാണ്. നിങ്ങളുടെ എന്തുവാ റൂമിലും പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ ഇങ്ങനെ വെക്കാൻ, ഗ്ലാസ്സൊക്കെ വെക്കാൻ നല്ലൊരു ഇതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കല്ല. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ചെയ്യണം ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye friends. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സെറ്റ്.
The open sky. Oh, whispering pines, sing me your tune. Caught in the rhythm of the stars.